ചെറിയ കുട്ടികൾ മുതൽ വലിയ പ്രായമായവരിൽ വരെ വരുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഈ വയറിളക്കം എന്ന് പറയുന്നത്. അത് പലപ്പോഴും ദഹനത്തിൻ്റെ പ്രശ്നം കൊണ്ട് വരുന്നതാണ് ഈ വയറിളക്കം എന്ന് പറയുന്നത്. അതായത് നമുക്ക് ദഹിച്ച ആഹാരങ്ങൾ, ആഹാരത്തിലുണ്ടാകുന്ന എന്തെങ്കിലും ഇൻഫെക്ഷൻ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും വിഷാംശത്തിൻ്റെയോ മറ്റ് ഏതെങ്കിലും ബാക്ടീരിയകളുടെ പ്രവർത്തനമോ മറ്റു കാര്യങ്ങൾ കൊണ്ടൊക്കെ ചിലപ്പോൾ വയറിളക്കം സംഭവിച്ചേക്കാം. അല്ലെങ്കിൽ നമ്മൾ സാധാരണ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ നിന്നും മാറ്റി പുതിയൊരു വിഭവത്തിലേക്ക് മാറുമ്പോൾ പെട്ടെന്ന് അത് ആമാശയത്തിന് പെട്ടെന്ന് ദഹനം ശേഷി നഷ്ടപ്പെടുകയും പെട്ടെന്ന് തന്നെ അത് വിസർജിക്കാനുള്ള ഒരു പ്രവണത ഉണ്ടാവുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് വയറിളക്കം എന്ന് പറയുന്നത്. പലപ്പോഴും ബാക്ടീരിയയുടെ പ്രവർത്തനമാണ് ഇത് പ്രധാനമായും നിലനിൽക്കുന്നത്. സാധാരണ രീതിയിലുള്ള എന്തെങ്കിലും ഭക്ഷണമാറ്റം കൊണ്ടുണ്ടാകുന്ന ഒരു വയറിളക്കമാണ് സംഭവിച്ചതെങ്കിൽ അതിനുള്ള അതിനെ സ്വിച്ചിട്ട പോലെ നിർത്താൻ കഴിയുന്ന ഒരു ഒറ്റമൂലിയുമാണ് ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത്. അതിൽ ഒന്നുമില്ല, നമ്മുടെ തൊടികളിൽ ധാരാളമായി കാണുന്ന അല്ലെങ്കിൽ നമ്മുടെ വീട്ടുവളപ്പിൽ കാണുന്ന ഇഞ്ചി, ഇഞ്ചിയെക്കുറിച്ചുള്ള വീഡിയോകൾ രണ്ട് മൂന്നെണ്ണം ചെയ്തിട്ടുണ്ട്. ഇനി അതൊരു പ്ലേലിസ്റ്റിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്, ഇഞ്ചിയുടെ ഔഷധ ഗുണങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ട ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്, അതുപോലെ ഷുഗറുമായി ബന്ധപ്പെട്ട പ്ലേലിസ്റ്റ് ഉണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് പ്ലേലിസ്റ്റുകൾ ഞാൻ ലിങ്കിൽ തന്നെ ഇനി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ ലിങ്കുകൾ നൽകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, ഇഞ്ചി ആയി ബന്ധപ്പെട്ട ദഹനക്കേടിനാണെങ്കിലും ഇനി വയറിളക്കത്തിനാണെങ്കിലും ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാധനമാണ് ഇഞ്ചി. ആ ഇഞ്ചി മരുന്ന് ഔഷധം എന്ന് പറഞ്ഞാൽ വയറിളക്കത്തിന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഔഷധം എന്ന് പറയുന്നത് ഇഞ്ചി നീര് പിഴിഞ്ഞെടുക്കുക. ഒരു ടീസ്പൂണോളം ഇഞ്ചി നീര് പിഴിഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഒരു നുള്ളു ഉപ്പ് മാത്രം അതിൽ ചേർക്കുക. ഉപ്പ് അധികം വേണമെന്നില്ല, ഒരു നുള്ളു ഉപ്പ് മാത്രം ചേർക്കുക. കഴിച്ചു കഴിഞ്ഞാൽ തന്നെ ഇത് സ്വിച്ചിട്ട പോലെ ഈ വയറിളക്കം നിർത്താൻ വേണ്ടി കഴിയും. അല്ലെങ്കിൽ ഈ ഇഞ്ചി നീരും ഉപ്പും കൂടെ ചേർത്ത് കഴിയുമ്പോൾ കുടിക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയുള്ളവർ മറ്റൊരു ഓപ്ഷൻ കൂടെ ഉണ്ട്. കഞ്ഞിവെള്ളം ഉപ്പിട്ട് കുടിക്കുകയാണെങ്കിൽ തന്നെ വയറിളക്കം, സാധാരണ രീതിയിലുള്ള വയറിളക്കമാണെങ്കിൽ അത് ശമിപ്പിക്കാൻ വേണ്ടി കഴിയും. ഇനി മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ഭാഗത്ത് കാണാമെന്ന് ശുഭപ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം.